വചനമൊഴി ഏപ്രിൽ 13. വചനഭാഗം ഗലാത്യ 2:15-21, യോഹന്നാന്റെ സുവിശേഷം 9:35-41. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം വായിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ വിവരിക്കുന്ന ഒരു സംഭവമാണ്. ഈശോ അന്ധനായൊരു മനുഷ്യനെ സാബത്തിൽ സുഖപ്പെടുത്തിയത് മൂലം ആ മനുഷ്യനെ അധികാരികൾ സിനഗോഗിൽ നിന്നും പുറത്താക്കി. ഇതറിഞ്ഞ ഈശോ ആ മനുഷ്യനെ പിന്നീട് കണ്ടപ്പോൾ അവനോട് ചോദിച്ചു, നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ് എന്ന് അയാൾ ആരാഞ്ഞു. ഈശോ പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണ് അവൻ. ഈശോ ഒരു മനുഷ്യൻ്റെ ശാരീരികമായ അന്ധതയും ആത്മീയ അന്ധതയും മാറ്റുന്നതാണ് ഇവിടെ ദർശിക്കുവാൻ സാധിക്കുന്നത്. ശാരീരിക അന്ധത അവന് ലോകത്തെ ശരിയായ വിധത്തിൽ ദർശിക്കുന്നതിൽ നിന്ന് അകറ്റിയിരുന്നെങ്കിൽ ഈശോ സൗഖ്യം നൽകിയപ്പോൾ ലോകത്തെ ശരിയായ വിധത്തിൽ ദർശിക്കുന്നതിന് അവന് സാധിക്കുന്നു. ആത്മീയ അന്ധത മാറ്റുന്നതിലൂടെ ദൈവത്തെ ശരിയായി അറിയുന്നതിനും ദൈവത്തിൽ വിശ്വസിക്കുന്നതിനും ഇടയാക്കുന്നു. ആത്മീയ അന്ധത മാറ്റുന്നത് ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ്. ഇന്ന് തിരുവചനം നമ്മെ ക്ഷണിക്കുന്നത് ലോകത്തെ ശരിയായ വിധത്തിൽ ദർശിക്കുന്നതിനും ദൈവത്തെ ശരിയായ വിധത്തിൽ അറിഞ്ഞ് വിശ്വാസത്തിൽ ആഴപ്പെടുന്നതിനുമാണ്. പ്രകാരം വിശ്വാസത്തിൽ ആഴപ്പെട്ട വ്യക്തിയായ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, എന്നിൽ ജീവിക്കുന്നത് മിശിഹായാണ്. എൻ്റെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ് എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിശ്വാസത്തിൽ ആഴപ്പെടുന്നതിനും ലോകത്തെ ശരിയായ വിധത്തിൽ ദർശിക്കുന്നതിനുമുള്ള കൃപ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.